നമ്മുടെ നല്ല നല്ല കിടിലൻ സാധനം. ഇത്രയും സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇത് വേറെ ഒന്നുമല്ല, സോയാബീനാണ്. നല്ല സോയാബീൻ, നല്ല കിടിലൻ സാധനം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വീഡിയോ കണ്ടു നോക്ക്. അത് നമുക്ക് ആവശ്യമുള്ള സോയാബീൻ എടുത്ത് നല്ല പോലെ വെള്ളമൊഴിച്ച് നല്ല സൂപ്പറായിട്ട് കഴുകിയെടുക്കണം ആദ്യം. എന്നിട്ട് നല്ല പോലെ വെള്ളം ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് സോയാബീൻ ഇങ്ങനെ പെറക്കിയിട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് നല്ല പോലെ തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചെടുത്ത സാധനം ഒന്ന് നന്നായിട്ട് ആറിക്കഴിയുമ്പോൾ നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് സൂപ്പറായിട്ടെടുത്ത് മാറ്റി വെക്കാം. നന്നായി പിഴിഞ്ഞെടുക്കണം. ഇനി അതിന് മസാല തേക്കാനായിട്ട് മുളക്, ഗരം മസാല, ചിക്കൻ മസാല, ശകലം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ വെള്ളം ചേർക്കാതാണ് മിക്സാക്കി എടുക്കുന്നത്. കാരണം നമ്മുടെ സോയാ ചങ്കിനകത്തിൽ ആവശ്യത്തിന് വെള്ളം ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ മിക്സാക്കിയിട്ട് സോയാ ചങ്കിലേക്ക് നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് സോയാ ചങ്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറക്കി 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 ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെ നല്ലപോലെ മൊരിച്ചങ്ങോട്ട് എടുക്കണം. നല്ല കറ മുറയെന്നിരിക്കണം.
പോരുന്നില്ലേ? പോരുന്നില്ലേ?
നല്ലപോലെ തിളച്ച് നല്ല മൊരു മൊരാന്നാവുമ്പോൾ ദേ വല വെച്ചുകൊണ്ട് ഇങ്ങനെ കോരി ഒരു ബൗളിലേക്ക് മാറ്റി അങ്ങോട്ട്. ആഹാ, അവിടെ കിടക്കട്ടെ.
ഇഞ്ചി ഇട്ടു.
ഇനി അതിനു വേണ്ടിയുള്ള മസാല നമുക്ക് ശരിയാക്കാം. ആ തിളച്ച എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച്.
അതിലേക്ക് മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറും. ചില്ലി സോസ് ഒഴിച്ചു കൊടുത്ത് ശകലം കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം.
ഒരു ലേശം വെള്ളം ചേർത്ത് ദേ ഈ പരുവാകുന്ന രീതിയിൽ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. അതിങ്ങനെ കിടന്ന് ഗുളു ഗുളു ഗുളേന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ സോയാ ചങ്ക് അതിനകത്തിലേക്ക് പെറക്കി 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 ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി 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 നല്ല പോലെ മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്ത് കുറച്ച് നേരം അടുപ്പിൽ തന്നെ വെച്ചൊന്ന് ചെറുതായിട്ട് ചൂടാക്കി വറ്റിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ സോയാബീനാണെന്ന് പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ മസാലയൊക്കെ പിടിച്ചിട്ട് സോയാബീനാണെന്ന് പറയത്തില്ല. അപ്പം സോയാബീൻ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത പറയുന്ന ആൾക്കാർക്ക് ദേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.